പനങ്ങാട് കെഎസ്ഇബി ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വൈദ്യുതി ബിൽ കുടിശ്ശിക വരുത്തിയ ഉപഭോക്താവിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുവാനെത്തിയ ജീവനക്കാരെ ക്രൂരമായി മർദ്ദിച്ചയാളെ നിയമപരമായ നടപടികളിലൂടെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് വൈദ്യുതി ജീവനക്കാർ ഒന്നടങ്കം മാടവന ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടന യോഗവും സംഘടിപ്പിച്ചത്. വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കൗൺസിൽ അംഗം വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു അഖിലേന്ത്യാ സെക്രട്ടറി ദീപ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. K R Balakrishnan, P Iqbal, M R Naveen, C B Kalesh Kumar, Gopakumar, Santhosh Kumar, P T Sindhu, A B George, T E Nisar എന്നിവർ സംസാരിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12-ഓടെ പനങ്ങാട് കാമോത്ത് സമീപത്തെ വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ ചെന്നാൽ എത്തിയപ്പോൾ താമസക്കാരനായ ജൈനി 58ആണ് ജീവനക്കാരെ മർദ്ദിച്ചത്. പനങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സഹിച്ചിരിക്കാനാവില്ലോ. ഇലക്ട്രിസിറ്റി ജീവനക്കാരൻ, ഇലക്ട്രിസിറ്റി ജീവനക്കാരൻ മനുഷ്യരാണെന്നോർത്തോളൂ, മനുഷ്യരാണെന്നോർത്തോളൂ. കത്തിക്കാളും വെയിലത്തോ, കത്തിക്കാളും വെയിലത്തോ, കോരിച്ചൊരിയും മഴയത്തോ, കോരിച്ചൊരിയും മഴയത്തോ, രാവും പകലും നോക്കാതെ.